നിലമ്പൂർ എംഎസ്പി ക്യാമ്പിൽ പുലി. ഇന്ന് പുലർച്ചെയാണ് പുലി എത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ മുൻപിലേക്ക് പുലി വന്നു. അദ്ദേഹം വെടിയുതിർത്തു. ശബ്ദമുണ്ടാക്കി പുലിയെ തുരത്തി. പ്രദേശത്ത് കുറച്ചു ദിവസമായി പുലിയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ആർആർടിയെ വിന്യസിച്ചിട്ടുണ്ടെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പറഞ്ഞു. കാൽപ്പാടുകൾ പുലിയുടേത് തന്നെയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
രണ്ടാഴ്ചയായിട്ട് നിലമ്പൂർ നഗരസഭയിലെ ഒന്നാം ഡിവിഷനിൽ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വരികയും ഒരു പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ കഴിയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡിഎഫ്ഒനെ പോയി കാണുകയും ഫോറസ്റ്റിൻ്റെ അടിക്കാട് വെട്ടാനുള്ള കാര്യങ്ങളും അതിൻ്റെ ബാക്കി ആർആർടീനെ വിന്യസിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നൊരു തീരുമാനം എടുത്തതാണ്. ഇന്ന് പുലർച്ചയ്ക്ക് നമ്മുടെ പോലീസ് ക്യാമ്പിൽ പുലി ഇറങ്ങുകയും ഗാർഡ് നിൽക്കുന്ന പോലീസുകാരൻ്റെ നേർക്ക് വരികയും പോലീസുകാരൻ സ്വയം രക്ഷാർത്ഥം വെടിയുതിർത്ത് പുലിയെ തുരത്തുകയുമാണ് ചെയ്തത്. പുലിയെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ അതിന് പുറമെ ഒരു മുള്ളൻ പന്നിയെ കൊന്നിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് വ്യക്തമായി. ആളുകൾ ശ്രദ്ധിക്കണം. ഇവിടെ നന്നായി പിന്നെ നല്ല തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. വീടുകൾ നിറയുണ്ട്. ഇപ്പോൾ ഓണം വെക്കേഷനാണ്, കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ഇത് പുലർച്ചയ്ക്ക് ഒരു 3 മണി സമയത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഡിഎഫ്ഒനെ വിളിക്കുകയും ഡിഎഫ്ഒ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാനും അതുപോലെ ആർആർടി അംഗങ്ങളെ പിന്നെ ഇവിടെ വിന്യസിക്കാം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പിന്നെ ഫോഴ്സിനെ നമുക്ക് വിട്ടുതരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ കമാൻഡൻറ്റിനെ കണ്ടു. അപ്പോൾ അവരും അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ആവശ്യം വെച്ചാൽ അത് ചെയ്തു തരാം, കാട് വെട്ടലും അതുപോലെ പുല്ല് വെട്ടലൊക്കെ അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ഭയം നമ്മളുടെ ടൗൺ മേഖലയിൽ തന്നെ ഈ ഒരു പുലി ഉള്ളത് വളരെ ഗൗരവമുള്ളതായിട്ടുള്ളൊരു വിഷയമാണ്. അതിന് വേണ്ട രീതിയിൽ അധികൃതർ ഇടപെടണം എന്നുള്ളതാണ് പറയാനുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.